Hello, hi, dark of ലവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പ്രൊഫൈൽ കണ്ടേ. പ്രൊഫൈലിൻ്റെ ക്യാപ്ഷൻ നല്ല അടിപൊളി ക്യാപ്ഷൻ ആയിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല എഴുതിയേക്കണത്, സ്നേഹം ഒരു കുറ്റകരമാണെങ്കിൽ, സ്നേഹിക്കുന്നൊരു കുറ്റകരമാണെങ്കിൽ ഞാനൊരു വലിയ കൊടും കുറ്റവാളിയാണെന്ന്. അത് എനിക്ക് തോന്നണ ഒരു സാധാരണ ഒരു ടീനേജ് പിള്ളേരോ അങ്ങനെയുള്ള ഒരു ആൾക്കാർ ഇടുവാണെങ്കിൽ അത് അത്ര വലിയ ആഘോഷിക്കത്തില്ലായിരുന്നു കമൻറ്റുകളികൾ. പക്ഷേ ഇത് ഇട്ടത് സാമാന്യം ഇച്ചിരി പ്രായമുള്ളൊരു മനുഷ്യനാണ്. അതായത് ഇച്ചിരിയൊക്കെ ഒരു പ്രായമുണ്ട്, ഇച്ചിരി എന്ന് പറഞ്ഞാൽ ഒരു 10-73 വയസ്സുണ്ടാവും തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഇത്. ഞാൻ വേണമെങ്കിൽ ഇവിടെ ഇട്ടേക്കാം. അപ്പോൾ ഞാൻ വേറെ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ അകത്ത് വന്നേക്കണ കമൻറ്റിൻ്റെ പൊന്നോ നമുക്ക് സഹിക്കാവുന്നതിലേറെയാണ് ആ കമൻറ്റ് വന്നേക്കുന്നത്. അവിഹിതം വരെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ ആ അപ്പൂപ്പൻ ഒരു വീട്ടിൽ ചെന്ന് അവിടെ നിന്ന് തല്ലി ഓടിക്കുന്നു, വേറൊരു അപ്പൂപ്പൻ വന്ന് തല്ലി ഓടിക്കുന്നു. അതായത് ഇദ്ദേഹത്തിൻ്റെ പ്രായത്തെ വെച്ചിട്ടാണ് അപ്പൂപ്പൻ വന്ന് തല്ലി ഓടിക്കുന്നു. എന്തിൻ്റെ അങ്ങനെയൊക്കെയുള്ള ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് അദ്ദേഹത്തെ അധിക്ഷേപിച്ചിട്ടാണ് ആ ഒരു കമൻറ്റുകൾ വന്നേക്കണത്. ഒരുപാട് ഒരുപാട്. പിന്നെ അതുപോലെ തന്നെ ഉണ്ട് അദ്ദേഹത്തെ പ്രായത്തെയാണ് പറയണത്, ഇദ്ദേഹത്തിന് വല്ലതും നടക്കോ, ഇദ്ദേഹത്തെ കൊണ്ട് വല്ലതും നടക്കോ എന്നുള്ളതാണ്. അത് പ്രായം കൊണ്ട്. ആ സമയത്ത് ഇതൊരു ടീനേജോ അല്ലെങ്കിൽ ഒരു 10-30 വയസ്സുള്ള ഒരു ആങ്കൊച്ചാണ് ഇതിടണമെങ്കിൽ, 25ഓ 30ഓ ആ പ്രായത്തിലുള്ള പിള്ളേർ ഇടുവാണെങ്കിൽ ബലബേഷ് ഹായ് ഉഗ്രം ക്യാപ്ഷൻ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കമൻറ്റ് വന്നേനെ. ഒരു പക്ഷേ ഇദ്ദേഹം ഈ പ്രായത്തിൽ ഇദ്ദേഹം ഇട്ട ഈ ക്യാപ്ഷനായിരിക്കും ബുദ്ധിമുട്ട്. ക്യാപ്ഷനല്ല ബുദ്ധിമുട്ട്, ഇദ്ദേഹത്തിൻ്റെ പ്രായമാണ് അവിടെ വ്യത്യാസം വന്നേക്കണത്. സ്നേഹിക്കുക എന്നുള്ളത് അത് അവിഹിതം തന്നെ ആകണമെന്നില്ല, ഉണ്ടോ? അവിഹിതമാണെന്നില്ല. സ്വന്തം ഭാര്യയെ സ്നേഹിക്കാം, അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തിന് പല മീനിങ് ഉണ്ട് അല്ലേ? ഇല്ലേ? അത് നമ്മൾ പ്രകടിപ്പിക്കുന്ന രീതിയും നമ്മുടെ മുമ്പിൽ, അതായത് എതിരെ നിൽക്കുന്ന ഏതാണ് വ്യക്തി എന്ന് വെച്ചാൽ അതായിരിക്കും നമ്മുടെ, പിന്നെ അതായത് ലവറോട് വേറെ രീതി, ഭാര്യയോട് വേറെ രീതി, മക്കളോട് വേറെ രീതി, പേരക്കുട്ടികളോട് വേറെ രീതി, പിന്നെ അതായത് സഹോദരങ്ങളോട് വേറെ രീതി, മാതാപിതാക്കളോട് വേറെ രീതി. അതാണ് സ്നേഹമെന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ അവിഹിതത്തിന് മാത്രമല്ല സ്നേഹമെന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ പ്രായമുള്ള ഒരാൾക്ക് സ്നേഹിക്കാൻ പാടില്ല എന്നുണ്ടോ? സ്വന്തം ഭാര്യയെ സ്നേഹിച്ചോട്ടെ. എത്രയൊക്കെ ഫോട്ടോസ് ചിലവരൊക്കെ ഇങ്ങനെ അയ്യോ ഈ പ്രായത്തിലും എന്ത് സ്നേഹമാണ്, ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറയുന്ന ആൾക്കാർ തന്നെയാണ് ഇതിൻ്റെ അടിയിൽ വന്ന് കമന്റ് ഇട്ടേക്കുന്ന. ആലോചിക്കുമ്പോഴാണ് എൻ്റെ പൊന്നേ എന്തോ കഥ. അപ്പം മനുഷ്യന്മാരെ അവസ്ഥയാണ് ഈ പറയുന്നത്. കാലം എത്രയൊക്കെ പോയാലും ശരി, എത്രയൊക്കെ വളർന്നെന്ന് പറഞ്ഞാലും ശരി, ചില ചിന്താഗതികൾക്ക് മാറ്റങ്ങളില്ല. പക്ഷെ എന്നും പറഞ്ഞ് ഞാൻ അവിഹിതത്തെയൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല കേട്ടോ. അവിഹിതം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അവിഹിതം ഉണ്ടെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, അതിന് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നൊന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷെ എല്ലാം എല്ലാവരും ഇഷ്ടമാണ്. ഇപ്പം ഈ പറഞ്ഞ ആർക്കായാലും എല്ലാം എല്ലാവർക്കും ആകാം. പക്ഷെ ഈ കമൻ്റ് ഇട്ട ആൾക്കാർ ഒന്നേ ഉള്ളൂ, ഒന്നറ്റുള്ളൂ അദ്ദേഹത്തിൻ്റെ പ്രായം. ആ പ്രായത്തിൽ അദ്ദേഹം ആ ഒരു ക്യാപ്ഷൻ ഇടാൻ പാടില്ല എന്നാണ് അവിടെയുള്ള ആൾക്കാർ ആ കമൻറ്റിലൂടെ എനിക്ക് മനസ്സിലായത്. പക്ഷെ അദ്ദേഹത്തെ വലിച്ചു കീറി ആൾക്കാർ ആ പ്രായത്തെയും കൂടി മാനിക്കാതെ അദ്ദേഹം അവിടെ വന്ന് ഫേസ്ബുക്കിൽ വന്ന് അതൊരു സന്തോഷമാണ്. ഫേസ്ബുക്കിൽ വന്ന് അദ്ദേഹത്തിൻ്റെ ആ പ്രായത്തിൽ ആ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സന്തോഷമാണ്. അതിന് നിങ്ങൾ എന്തിനാ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ ആ കമൻറ്റ് വായിക്കാൻ നമുക്ക് പറ്റത്തില്ല കേട്ടോ. അതുപോലത്തെ കമൻറ്റുകളാണ് പറഞ്ഞേക്കണത്. വേണമെങ്കിൽ ഒരു കമൻറ്റ് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കാം, നിങ്ങളൊന്ന് കേട്ട് വായിച്ച് നിങ്ങൾ നോക്കിക്കോ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. ഓരോരുത്തരുടെ മനോഭാവമാണ്, പലതും വികൃതമായ മനോഭാവമുണ്ട്. അല്ലാതെ ഈ ഒരു സ്നേഹത്തോടെ ഭാര്യയെ കൂട്ടിക്കൊടുക്കുന്ന ചില പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ അതിനും പറയുന്നുണ്ട്, ഹാ ഇങ്ങനെ ആയിരിക്കണം, മരണത്തിൽ പോലും കൂട്ടുണ്ടാവണം ഈ ഒരു സ്നേഹമെന്ന് പറയുന്നതുണ്ട്. അപ്പോൾ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.